നമ്മളെ എല്ലാവരും ഒന്ന് നേരത്തെ പണി കഴിഞ്ഞെത്തിയപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു തോന്നല്, ഈ നാട്ടിലെ പഴംപൊരി കഴിച്ചാൽ എന്താണ്, അതിപ്പോൾ നാട് വരെ പോകണ്ടേ, ഞാൻ അതെല്ലാം നമുക്കൊന്ന് ഉണ്ടാക്കാം എന്നുള്ളൊരു തീരുമാനം വന്നപ്പോൾ ഒന്ന് എടുക്കടാ പഴം.
നന്നായി
നേരെ മൂന്നാൾ നേരെ പോയിട്ട് പഴം എടുക്കലും അതിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവരലൊക്കെ ആയി ചെത്തലൊടുങ്ങി.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
വലിയ പീസ് ചെത്താത്ത കാരണം എന്താ വെച്ചാൽ വലിയ പീസ് എത്തിക്കുകയാണെങ്കിൽ ഈ സാധനം പോകണ അറിയില്ല, പെരുന്തീറ്റിന്നോളും. അതുകൊണ്ട് നേരെ പകുതിയാക്കി. കാരണം 150 ആൾക്കാരുണ്ടല്ലോ, എല്ലാത്തിനും പള്ളരണ്ടേ.
ഇനി ഷെഫീക്ക് അതൊരു പാർട്ടായിട്ട് ഇനി ഷെഫീക്ക് കട്ട് ചെയ്യണം.
ഇത് നോക്ക്, ഇത് മുറിച്ചൂടാ സമയമില്ല.
പാർട്ടായിട്ട്
അങ്ങനെ ഇതാ മാവ്, മാവ് കൂട്ടുന്ന ആൾ പറഞ്ഞാൽ ദമ്മ് പണിക്കാരനാ, അതിൻ്റെ മെയിനാ.
മാവ് ഇതൊക്കെ മറ്റേ പാട്ടെടുത്തിട്ട് പാട്ടുണ്ടോ?
പണ്ട് ബാംഗ്ലൂരൊക്കെ പഴംപൊരി പീടികയിൽ നിന്ന ആളാ, ആള് മൂത്താണ് ആള്.
മാവ്
അതായത് മാവ് അങ്ങനെ ലൂസാക്കണം, പറ്റ കൊയ്യണല്ലോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്.
ഇതൊക്കെ മറ്റേ പാട്ടെടുത്തിട്ട് പാട്ടുണ്ടോ?
അതിൽ മൂപ്പരല്ല കേട്ടോ, അത് വേറെ വർത്താനമില്ല. അങ്ങനെ മാവ് കൂട്ടി തട്ടാൻ വേണ്ടി പോവാണ്. അടിപൊളി വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ കേട്ടോ. കാരണം ചില പഴംപൊരിൻ്റെ ടേസ്റ്റ് കൂടാനും കാരണം വെളിച്ചെണ്ണയിലുണ്ടെന്ന് പണ്ടുള്ള ആൾക്കാർ പറഞ്ഞേക്കാം. നല്ല അടിപൊളി വെളിച്ചെണ്ണ നമ്മൾ എടുത്തു. നല്ല അലാക്കിൻ്റെ പാത്രം ഉണ്ട്, അവിടുന്ന് അടുത്തുള്ള റൂമിൽ നിന്ന് കൊണ്ടുവന്ന പാത്രമാണ്. പഴംപൊരി അങ്ങനെ നെരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ചുറ്റും ബാക്കിൽ ഫുള്ള് ആൾക്കാരുണ്ട്. പൊരിഞ്ഞേ പൊരിഞ്ഞ് അടിച്ച് കയറ്റാൻ വേണ്ടി ആൾക്കാർ ബാക്കിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓലെ വീഡിയോയിൽ കാണിക്കില്ല, ഓലെ കട്ടെ. അങ്ങനെ പഴംപൊരി അങ്ങനെ ഇടണത്. അതിലിടക്ക് പഴംപൊരി മാത്രം പോരാ, നമുക്ക് കുറച്ച് കാരക്കപൊരി വേണം.
കയ്യോട് കുഴപ്പമില്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് കാരക്ക അതിൻ്റെ ഒപ്പം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാരക്കയും സെറ്റ് വെച്ചിട്ട് കാരക്കൻ്റെ കുരു ഇങ്ങനെ തള്ളിക്കൊണ്ട് നിൽക്കുകയാണ്.
കുറച്ച് കുറച്ച്.
പോരല്ലോ, കട്ടൻ ചായ പോരാ, പാൽ ചായ തന്നെ വേണം. നല്ല ഇഞ്ചി ചായ, നല്ല ഇഞ്ചി ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇട്ടിട്ട് ഇങ്ങനെ മസാല ചായ, അത് തന്നെ. പഴംപൊരി അങ്ങനെ ആയിക്കൊണ്ട് നിൽക്കണ, നല്ല ഇളം സ്മൂത്ത് പഴംപൊരി ആയിക്കൊണ്ട് നിൽക്കണ. ഇതൊന്ന് തിന്നാ തിന്നോൻ്റെ മാതിരി ഉണ്ടാവും, ആ ലെവൽക്കുള്ള പഴംപൊരി. ഓയിഷ്, നാട് ഇങ്ങനെ അങ്ങനെ ആലോചിക്കാണ്, എന്താ കാട്ടണത്, പ്രവാസ ലോകത്തെത്തിപ്പോയല്ലോ. അങ്ങനെ നല്ല ടേസ്റ്റ്.
റഷീദ് കൈപ്പണ്ടായിരിക്കട്ടെ, അല്ലേ മൂപ്പർക്ക് റാത്താവും.
അങ്ങനെ ആവണ ആവണ വലിയ ഓട്ടപ്പാത്രത്തിൽ ഇങ്ങനെ ഇടുന്നുണ്ട്. ആവണ ആവണ ആൾക്കാർ തൊള്ളേക്ക് ഇടണ്ടെന്ന് അറിയില്ല. സാധനം ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്, തീരുന്നുണ്ട്, ഇടുന്നുണ്ട്, തീരുന്നുണ്ട്, ഇടുന്നുണ്ട്, അങ്ങനെ ആയിക്കൊണ്ട് നിൽക്കണ്. അങ്ങനെ എല്ലാവരും വന്ന് വട്ടത്തിലിരുന്ന് ഇതിൽ ചായ വയ്ക്കുന്ന ആളുണ്ടല്ലോ.
എന്നാ ഷെഫീക്ക ജിമിനെ തുടങ്ങിക്കോ, ജിമിനെ തുടങ്ങിക്കോ.
മൂപ്പര് പണ്ട് കർണാടകയിലെ ഒരു പീടികയിൽ ചായ വയ്ക്കാൻ പോയി നിന്ന ആളാ. മൂപ്പര് ചായ പീടിക നിന്ന ആളാ. അല്ലാ, ഇയാൾക്ക് എന്താ തിന്നണ്ട അറിയില്ല, കൊക്കവാടി മുമ്പുണ്ടായോണ്ടേ.
എനിക്ക് സുലൈമാനെ.
അങ്ങനെ ഞങ്ങളാൾ അടിപൊളിയായിട്ട് എല്ലാവരും ഇരുന്ന് അത് രസമാണ്. കാരണം ഒരു അന്യനാട്ടിൽ നമ്മൾ റൂമിൽ വന്ന് ഇരുന്നിട്ട് എല്ലാവരും അതിലൊരു ഭംഗി വരട്ടെ, ഒരു സൗഹൃദം, അത് രസമായിട്ട് അങ്ങനെ നമ്മളെല്ലാവരും ഇരുന്നിട്ട് അങ്ങനെ തിന്നലൊടുങ്ങി. ഒരു ബന്ധമാണത്. എല്ലാവരും ഇങ്ങോട്ട് ഇവിടെ വന്ന് ഇരുന്നോന്നൊക്കെ പറഞ്ഞിട്ടേ എല്ലാവരും ഇങ്ങോട്ട് ആ സദസ്സിലേക്ക് ക്ഷണിക്കാം. അപ്പോളേ ഞാൻ വർത്താനം നിർത്തി, ഇനി പഴംപൊരി നിന്നിട്ട് ഇനി വർത്താനം പറഞ്ഞാൽ പഴംപൊരി ഉണ്ടാവില്ല, ഒലക്കി ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ കാണാം. Okay, bye bye.